Hello friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഫ്രഷാണെന്ന്. അപ്പോൾ സിമ്പിളായിട്ട് തേങ്ങ അരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെമ്മീൻ വൃത്തിയാക്കി എടുക്കലാണ്. ഇതിൻ്റെ ഉള്ളിലെ എല്ലാ വേസ്റ്റും കളഞ്ഞിട്ട് വേണം കേട്ടോ വൃത്തിയാക്കി എടുക്കാൻ. അങ്ങനെ വൃത്തിയാക്കിയെടുത്ത ചെമ്മീനിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് നന്നായി കൈകൊണ്ട് മിക്സാക്കി വെക്കണം. പിന്നെ അതിലേക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവയും കൂടി ചേർത്ത് കൊടുക്കുക. ആ സമയം തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ കുതിരാനായി വെക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള പുളി മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് വെക്കണം. ചെമ്മീൻ നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പണിയുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചത് നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. തേങ്ങ നന്നായി അരഞ്ഞു വന്നതിനു ശേഷം മാത്രം ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായി അരയ്ക്കുക. ആദ്യം തന്നെ ജീരകം അരച്ചു വെച്ചാൽ ജീരകത്തിൻ്റെ ടേസ്റ്റിൽ മാറ്റം വരും. അതുകൊണ്ടാണ് പിന്നെ ചേർത്തിട്ട് അരയ്ക്കാൻ പറയുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ അരപ്പ് ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പും എരിവും ഒക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് നല്ലോണം ഉപ്പ് വേണ്ടി വരും, എരിപാട് വേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൽ ഉപ്പും പുളിയും ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താവുന്നതാണ്. അങ്ങനെ ചെമ്മീനെ നന്നായി തിളപ്പിക്കുകയാണ് വേണ്ടത്. അതായത് കറിയുടെ ഇള ഇടവെള്ളമൊക്കെ വറ്റി കറി നന്നായി കുറുകി വരുന്ന സമയം നമ്മൾ വേറൊരു പണി ചെയ്യണം. അതായത് ഒരു ചെറിയ പാത്രം എടുത്ത് അതിലേക്ക് കുഞ്ഞുള്ളി ചെറുതായി മുറിച്ചു വെക്കണം. രണ്ട് ചെറിയ ഉള്ളി മതിയാവും. അപ്പോഴേക്കും നമ്മുടെ കറി നന്നായി തിള വന്ന് നല്ലൊരു പാകമായിട്ടുണ്ടാവും. ആ സമയം നമ്മൾ കറിച്ചട്ടി അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് വേറൊരു ചീനച്ചട്ടി എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ മുറിച്ചു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ടത് നമ്മളെ ചെമ്മീൻ കറിയിലേക്ക് കാച്ചി ഒഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ലൊരു മണം വരും. ആ മണം പുറത്തു പോകുന്നതിന് മുമ്പേ കറിച്ചട്ടീൻ്റെ അടപ്പെടുത്തിട്ട് അടച്ചു വെക്കണമെന്നാണ് പറയുക. അങ്ങനെ നമ്മളെ ചെമ്മീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും വ്യത്യസ്തമായിട്ടായിരിക്കില്ലേ കറി ഉണ്ടാക്കുന്നത്. നമ്മളെ ചെമ്മീൻ കറി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.